Welcome back to our new channel, അല്ല new video, and welcome back to our new house guys. നമ്മളെ ഹൗസ് തന്നെ ഇപ്പോൾ മാറിയിട്ടുണ്ട് ഗൈസ്. നമ്മളെ നേരത്തെ ഹൗസിലെ അതേ കാര്യങ്ങളാണെങ്കിൽ ഇപ്പോൾ നമ്മളെ വീട് മൊത്തം മാറിയിട്ടുണ്ട് ഗൈസ്, ഫുള്ളി ചേഞ്ച്ഡ്. മാത്രമല്ല ഗൈസ്, നമ്മളെ ടി വിയും കാര്യങ്ങളും കണ്ടോ? പുതിയ ടി വി, പുതിയ കബോർഡ്, പുതിയ പി സി ഗൈസ്. പുത്തൻ ഹൗസ്, പുത്തൻ ഹൗസ്, പുത്തൻ ഹൗസ്. നമ്മൾ നോക്കാം ഗൈസ്, പുതിയ സ്ഥലമാണ് കേട്ടാ. സെറ്റ് ഉണ്ട്. ഓഹോ, കിടിലം ഗൈസ്. പിന്നെ സാധനം നമ്മളെ വീടിൻ്റെ വെളിയിൽ കിടക്കണാണെങ്കിൽ ആ ഫോർച്യൂണർ ഗൈസ്. ഇത് ഏതാ സ്ഥലം? കൊള്ളാം ഗൈസ്, കിടിലം വീട്. ഇവിടെ ഉടുപ്പ് മാറ്റാനൊക്കെ ഏതെന്ന് നോക്കാം. ഇവിടെ ഉടുപ്പൊക്കെ പുതിയത് വന്നാൽ അതാ പഴഞ്ച ഉടുപ്പൊക്കെ തന്നെ നോക്കണ്ടേ ഗൈസ്. ഇല്ല, പഴഞ്ച ഉടുപ്പൊക്കെ തന്നെ. നല്ല ഉടുപ്പൊന്നും അവന്മാർ തരൂലല്ലോ ഗൈസ്. പിന്നെ നമ്മളെ നൂറ് ഉടുപ്പൊക്കെ ഇട്ട് കളിക്കണ്ടേ ഗൈസ്. പിന്നെ നമ്മൾ വീട്ടിൻ്റെ മുകളിലോട്ട് കയറി പോകണം. അയ്യോ, നമുക്കിവിടെ ജിമ്മിന് പകരം ഉപയോഗിക്കാനുള്ള എല്ലാ എക്യുപ്മെൻസും ഉണ്ട് ഗൈസ്. നമ്മളങ്ങനെ ജിമ്മിൽ പോയിട്ടുണ്ട് ഗൈസ്. നമ്മളങ്ങനെ ജിമ്മിലെത്തി. നമ്മളങ്ങനെ ജിമ്മിലെ എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ ഗൈസ്. ഗൈസ്, നമ്മളങ്ങനെ ജിമ്മിലാണ് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ കൊള്ളാം ഗൈസ്. നമ്മൾ ജിമ്മും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഓഹ്, ഈ സീൻ തന്നെ. ജിമ്മിലെ പല പല എക്യുപ്മെൻറ്റ്സ് ഇവിടെ ഒടിഞ്ഞും ചത്തി ഒടിഞ്ഞ് കിടക്കുന്നുണ്ട്. നമുക്ക് ഈ സംഭവത്തിലോട്ട് വരാം ഗൈസ്. കൊള്ളാം കേട്ടോ. ജിമ്മൊക്കെ വന്നപ്പോൾ നമ്മളടുത്ത് ഒരു വിളിച്ചു പോലും പറഞ്ഞില്ലല്ലോ ഒട്ട ഗൈസ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പേരെ ട്രീറ്റ് ഉണ്ടായിരിക്കുന്നതാണ് ഗൈസ്. എൻ്റെ ചാനൽ ഇപ്പോൾ വൺ കെ സബായിട്ടുണ്ട്. ഇനി ടു കെ അടിക്കാനുള്ള പുറപ്പാടിലാണ്. അത് നിങ്ങളെല്ലാം കൂടി സഹായിച്ചാൽ മതി ഗൈസ്. ഇത് ഇത് ഈ ജിമ്മിലെ എന്തൊക്കെ സംഭവങ്ങളാണ് ഗൈസ് ഇവിടെ ഉള്ളത്. ഓക്കെ ഗൈസ്, ഇവിടെ ചെയറുണ്ട്. ഓക്കെ, അതാ ഇവിടെ കാണുന്നില്ലേ, സ്പീഡോമീറ്റർ ഉണ്ട്. ഇവിടെ വേറെ ഗൈസ് റോഡൊന്നും മാറിയിട്ടില്ല, പഴയ കണക്ക് തന്നെ. വീട് മാത്രമേ മാറിയിട്ടുള്ളൂ. ഇത് ഏതാണ് വീടെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല ഗൈസ്. നമ്മളിങ്ങനെ നമ്മൾ നമ്മളെ വീട് ചാടുന്നതാണെങ്കിൽ ചാടാൻ പാടുള്ളൂ, സ്വന്തം വീടൊന്നും കാണാൻ പാടില്ല. നമ്മൾ നമ്മളെ സ്വന്തം വീട് അന്വേഷിച്ച് പോകേണ്ട സ്ഥലമാണ്. കുഴപ്പമില്ല ഗൈസ്. ഇനി ഇതാ ഇനി മുതൽ ഇതാണ് നമ്മളെ സ്വന്തം വീട്. ആ വന്ന് ഇടിച്ചതേ ഉള്ളു, വണ്ടിയുടെ കഥയൊക്കെ പൊട്ടി ഗൈസ്. ഇത്രയുള്ള ഊച്ചാണ്ടി കാറൊക്കെയാണ് നമ്മളെ ഫ്രണ്ടിൽ കൊണ്ടുവന്നത്. നല്ല വണ്ടിയൊക്കെ കൊണ്ടിട്ടോളൂ. ഫോർച്യൂണർ കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. ഓഹോ, ഈ സ്വിമ്മിംഗ് പൂളിൽ ആടാൻ പറ്റുമോ നോക്കാം ഗൈസ്. നമുക്ക് സ്വിമ്മിംഗ് പൂൾ കണ്ടിട്ട് നമ്മൾ മൈൻഡ് ചെയ്യാതെ പോയില്ലല്ലോ. ഹുറേ, ഓ ഗൈസ്, നമ്മളെ വീടിന്റെ ഫ്രണ്ടിൽ സ്വിമ്മിംഗ് പൂളുണ്ട്. അതും കുഞ്ഞ് സ്വിമ്മിംഗ് പൂൾ. താറാവിനാണ് നാളാൻ. ചെറുക്കൻ പതുക്കെ പോകും. എന്റെ തല അവിടെ ഇടിച്ച് രക്തം വന്ന് പിന്നെ നമ്മളെ ബ്ലഡ് മുന്നേ ബ്ലഡ് ആയാൽ. ഓക്കെ ഗൈസ്, നമ്മൾ ചാടി കയറി. ഓക്കെ ഗൈസ്, നമ്മൾ വീണ്ടും നമ്മളെ ഫോട്ടോ എടുത്ത്. ഗൈസ്, അപ്പോൾ എനിക്ക് മൊത്തത്തിൽ പറഞ്ഞ ഈ വീട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്ത് കമൻറ്റും കൂടെ പറയാം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. ബൈ.